പാലക്കാട് വാളയാറിൽ കള്ളനെന്നാരോപിച്ച് ആൾക്കൂട്ടം മർദ്ദിച്ച ഇതര സംസ്ഥാന തൊഴിലാളി ചികിത്സയിലിരിക്കെ മരിച്ചുവെന്ന വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണനാണ് മരിച്ചത്. 3 പേരെ വാളയാർ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഐഷത്തുൽ ഷംന പാലക്കാട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം അപ്ഡേറ്റ് ചെയ്യുന്നു ഈ വാർത്ത. ഷംന, എന്താ ശരിക്കും സംഭവിച്ചത്?
SKN, ഇന്നലെ രാത്രിയാണ് ഈ അതിക്രൂരമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ പുതുശ്ശേരി പഞ്ചായത്തിലെ അട്ടപ്പളത്താണ് ഈ സംഭവം നടക്കുന്നത്. നടുറോട്ടിൽ കൂടി നടന്നു വരികയായിരുന്ന ഛത്തീസ്ഗഡ് സ്വദേശിയായ രാമനാരായണൻ ഭയ്യെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് അവിടെ തടഞ്ഞു നിർത്തുന്നു. അതിനുശേഷം ചില വിവരങ്ങളൊക്കെ ചോദിച്ചറിയുന്നു. പിന്നീട് അത് വാക്കുതർക്കത്തിൽ കടക്കുകയായിരുന്നു. ഇതിനുശേഷം പിന്നീട് ഈ സംഘം ചേർന്ന് ഇവർ ഈ രാമനാരായണനെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് വിവരം. എന്തായാലും ഈ ആക്രമണത്തെ തുടർന്ന് ഇയാൾ പിന്നീട് ബോധരഹിതനാകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് പിന്നീട് സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന മറ്റു ചിലരാണ് പോലീസിൽ വിവരം അറിയിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.